One, two, three, four. എന്താ പറയാ?
എന്താ പറയാ?
എന്താ ഇപ്പ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ?
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ?
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ?
എന്താ പറയാ?
എന്താ പറയാ?
എന്താ ഇപ്പ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ?
കൃപയെന്നല്ലാതെ
കൃപയെന്നല്ലാതെ
എന്നാ പറയാനാന്നേ?
എന്നാ പറയാനാന്നേ?
യേശു എന്നെ കണ്ടു,
യേശു എന്നെ കണ്ടു,
തന്റെ ചങ്കു തന്നു,
തന്റെ ചങ്കു തന്നു,
ചോര കൊടുത്തെന്നെ,
ചോര കൊടുത്തെന്നെ,
തന്റെ സ്വന്തമാക്കി, ഉള്ളതു പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹമെന്നെ മാറ്റിമറിച്ചു.
തന്റെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു.
എന്താ പറയാ?
എന്താ പറയാ?
എന്താ ഇപ്പ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ?
കൃപയെന്നല്ലാതെ ഇനി എന്നാ പറയാനാന്നേ?
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ?